ഓം ശ്രീ സായിറാം. എല്ലാവർക്കും നമസ്കാരം. വിവേക ചൂഡാമണി നമുക്ക് തുടർന്ന് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടെ നമുക്ക് ഓർത്തു നോക്കാം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അനുഭവത്തിന്റെ വെളിച്ചത്തില് എങ്ങനെയാണ് നമ്മൾ ആത്മതത്വം മനസ്സിലാക്കുക എന്നുള്ളൊരു ചോദ്യം വന്നപ്പോ അനുഭവത്തിൽ കൂടി അത് പറയാൻ പറ്റില്ല. കാരണം ഏതുപോലെ എന്നാൽ സൂര്യോദയത്തെ അനുഭവപൂർവം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അറിവുപൂർവമായി നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. അനുഭവത്തിൽ പറയുമ്പോൾ എന്ത് പറയും? ഇതാ രാവിലെ സൂര്യൻ ഉദിച്ചു, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചു. പക്ഷെ ശരിക്കും അറിവുപൂർവമായിട്ട് നോക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല, ഭൂമി കറങ്ങുന്നത് കൊണ്ട് രാത്രിയും പകലും ഉണ്ടാകുന്നു എന്ന്. അതേപോലെ നമുക്ക് അനുഭവത്തിൽ നോക്കുമ്പോൾ ഭൂമി പരന്നിരിക്കുന്നു എന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമി ഗോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ യുക്തി കൊണ്ട് ആണ് അത് ശരിയായിട്ട് മനസ്സിലാക്കിയത്. അതുപോലെ എൻ്റെ അനുഭവത്തില് ഈ ശരീരമാണ് ഞാൻ എന്ന് തോന്നിയാലും അറിവുപൂർവമായി, അതായത് ശാസ്ത്രം വഴി ഇവയൊന്നും യഥാർത്ഥത്തിലുള്ള ഞാനല്ല, ഇവയൊന്നും ആത്മാ അല്ല എന്ന് നിഷേധം ചെയ്ത് ആണ് നമ്മൾ മനസ്സിലാക്കിയത്. നിഷേധം ചെയ്യുക എന്ന് പറഞ്ഞാൽ നീക്കൽ. അങ്ങനെ ഓരോ കോശത്തെയും നിഷേധം ചെയ്തു. ഇങ്ങനെ 5 കോശങ്ങളെയും അറിവ് കൊണ്ട് പൂർണ്ണമായി നീക്കിയപ്പോൾ തന്നിഷേധ അവധിഹി, അതായത് ആ നിഷേധത്തിന് ആധാരമായി മാറ്റമില്ലാതെ വികാരപ്പെടാതെ എന്താണോ ഉള്ളത്, അതായത് സാക്ഷിയായി ബോധസ്വരൂപമായി നിൽക്കുന്നത്, അങ്ങനെയുള്ള ആ ഒരു നിൽക്കുന്നത് അറിവ് സ്വരൂപമാണ് അവശേഷിക്കുന്നത്. അത് സാക്ഷിയായി അവശിഷ്യത, സാക്ഷിയായി നിൽക്കുന്നു ആ ആത്മസ്വരൂപം. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. യോയമാത്മാ സ്വയം ജ്യോതിഃ പഞ്ചകോശവിലക്ഷണഃ അവസ്ഥാത്രയ സാക്ഷി സൻ നിർവികാരോ നിരഞ്ജനഃ സദാനന്ദ സവിജ്ഞേയ സ്വാത്മത്വേന വിപശ്ചിത. യോയമാത്മാ സ്വയം ജ്യോതിഃ പഞ്ചകോശവിലക്ഷണഃ അവസ്ഥാത്രയ സാക്ഷി സൻ നിർവികാരോ നിരഞ്ജനഃ സദാനന്ദ സവിജ്ഞേയഃ സ്വാത്മത്വേന വിപശ്ചിത.
നമ്മളെല്ലാം നമ്മൾ ജീവന്മാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോ അടുത്ത തത്വം ഈശ്വരൻ, അതായത് ലോകകാരണമായ ആള്, സൃഷ്ടാവ്. ഈ ലോകത്തിലെ എല്ലാത്തിനെയും കൂടി നമ്മൾ എങ്ങനെയാ പറയാ, രണ്ടായിട്ട് തിരിക്കും. ഒന്ന് ജീവന്മാർ എന്നും പിന്നെ ഈശ്വരൻ എന്നും. ജീവൻ എന്നാൽ നമ്മളൊക്കെ അടങ്ങുന്ന ഒരു വിഭാഗം, ഈശ്വരൻ എന്നാൽ നമ്മെയും ലോകത്തെയും സൃഷ്ടിച്ച ആ തത്വം. അതിനാൽ ജഗത്ത് എന്ന തത്വവും ഈശ്വരനില് അടങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ജഗത്ത് എന്ന തത്വവും ഈശ്വരനിൽ അടങ്ങിയിരിക്കുന്നു. കാരണം നമ്മളെയും ലോകത്തെയും സൃഷ്ടിച്ചത് ഈശ്വരനാണ്. അങ്ങനെ ജീവൻ, ഈശ്വരൻ, ജഗത്ത് എന്ന മൂന്ന് പിരിവിലാണ് നമ്മൾ ആധ്യാത്മികത കാര്യങ്ങളിലൊക്കെ നോക്കുന്നത്. ജീവൻ, ഈശ്വരൻ, ജഗത്ത്. ഇതില് ജീവൻ എന്നത് നമ്മളാണ്, നമുക്കറിയാം. ജഗത് എന്നത് നാം അനുഭവിക്കുന്ന ലോകം. ഈ പ്രപഞ്ചത്തിൽ നമ്മളെ അനുഭവിച്ചു, നമ്മൾ എങ്ങനെ പറയുന്നുണ്ടല്ലോ, അതനുഭവിച്ചു ഇതനുഭവിച്ചു, എല്ലാ അനുഭവങ്ങളും പറയുന്നുണ്ട്. ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനെ ആണ് നമ്മൾ ജഗത്ത് എന്ന് പറയുന്നത്. ഈ ജഗത്തോ അത് ഈശ്വരനിലാണ് അടങ്ങിയിരിക്കുന്നത്. ഇവിടെ ജീവൻ, ഈശ്വരൻ ഇവ രണ്ടായിട്ട് നിലനിൽക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവൻ വേറെ, ഈശ്വരൻ വേറെ. അപ്പൊ നമ്മൾ ഇതുവരെ ജീവനെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് പഠിച്ചു, പഞ്ചകോശങ്ങളെ കുറിച്ച് പഠിച്ചു. പഞ്ചകോശങ്ങൾ നീക്കിയാൽ ബാക്കി നിൽക്കുന്ന ഒരു ചൈതന്യ സ്വരൂപം ആത്മാ, അതാണ് ഞാൻ യഥാർത്ഥത്തിൽ എന്നൊക്കെ പഠിച്ചു. ഈ ജീവനെ രണ്ടായിട്ട് നമ്മൾ തിരിച്ചു, അങ്ങനെയാ പഠിച്ചു. ഒന്ന് ആത്മസ്വരൂപവും അനാത്മസ്വരൂപവും. അനാത്മാ എന്നാൽ ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരം, നമ്മളാൽ അനുഭവിക്കപ്പെടുന്ന ഉടൽ. ആത്മാ എന്നാൽ അത് ഈ ഉടലല്ല, ഈ ശരീരമല്ല, ഉടലിൽ നിന്ന് വേറെയായിട്ട് അറിവ് സ്വരൂപമായ ഒരു സാക്ഷിതത്വമുണ്ട്. അത് മാറ്റവുമില്ലാതെ ഇരിക്കുന്നു, ഏത് പ്രായത്തിലും ഒരേപോലെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് സാക്ഷി മാത്രമാണ്. അത് യുക്തിയിലൂടെ ഞാൻ പഞ്ചകോശങ്ങളല്ല ആത്മാവാണ് എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഞാൻ ഉടലല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ആനന്ദം അതുമല്ല, ഒരു സുഖം അതുമല്ല. നിഷേധിച്ച് നിഷേധിച്ച് വന്നു. അപ്പോ ഏതാണ് ഞാൻ എന്നൊരു ചോദ്യം വരുമ്പോ ഇനി വരുന്ന ചില ശ്ലോകങ്ങളിൽ ആചാര്യസ്വാമികൾ ഡയറക്റ്റായിട്ട് തന്നെ, നേരിട്ട് തന്നെ ആത്മാവിന്റെ സ്വരൂപത്തെ പറഞ്ഞു തരുന്നുണ്ട്. നേരിട്ട് ആത്മസ്വരൂപത്തെ പറഞ്ഞു തരുന്നുണ്ട്. ആത്മസ്വരൂപ ലക്ഷണവും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. ജീവന്റെ അനാത്മസ്വരൂപത്തെ നേരത്തെ ധാരാളം ഉദാഹരണം കൂടി പറഞ്ഞു തന്നു. ഇനി ജീവന്റെ ആത്മസ്വരൂപത്തെയാണ് പറയാൻ പോകുന്നത്. ഈ ശ്ലോകത്തില് ജീവന്റെ യഥാർത്ഥ സ്വരൂപം ഇതാണ് എന്നാണ് പറയുന്നത്. ജീവന്റെ യഥാർത്ഥ സ്വരൂപം ഇതാണ്. എന്താണത്? യഹ യോയം ആത്മാ സ്വയം ജ്യോതി, അതായത് യഹ അയം ആത്മാ, ഏതാണോ ഈ ആത്മാ അത് സ്വയം ജ്യോതിഹി, തന്നെത്താൻ വേറെ ഒന്നിനെയും ആശ്രയിക്കാതെ പ്രകാശിക്കുന്നതാണ്. സാധാരണ നമുക്ക് വസ്തുക്കളെ കാണണമെങ്കിൽ പ്രകാശം വേണം. ഇപ്പൊ ഒരു ഇരുട്ടുള്ള മുറിയിൽ, ഇരുട്ടായ മുറിയിൽ ധാരാളം സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിനെയും കാണാൻ പറ്റില്ല, അറിയാനും പറ്റില്ല. അതിനെ അറിയണമെങ്കിൽ അവിടെ പ്രകാശം നമ്മൾ കൊണ്ടു ചെല്ലണം. ആ പ്രകാശം നമ്മളവിടെ പ്രകാശം പരത്തുമ്പോൾ മാത്രമേ നമുക്ക് വസ്തുക്കളെ കാണാൻ പറ്റുള്ളൂ. എന്നാൽ അപ്പൊ ആ വസ്തുക്കൾക്ക് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. അപ്പൊ ഈ സ്വയം ജ്യോതി എന്ന് പറഞ്ഞാൽ അതിനെ വേറെ ഒരു ഉപാധിയിൽ കൂടി പ്രകാശിപ്പിക്കേണ്ട കാര്യമില്ല, അത് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ആത്മാ. അത് സ്വയം പ്രകാശിപ്പിക്കുന്നതിന് ആത്മാവിനെ വേറൊരു ഉപാധി വേണ്ട പ്രകാശിപ്പിക്കാൻ. ഇപ്പൊ കണ്ണാടി സൂര്യനും ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, കണ്ണാടി സ്വയം പ്രകാശിക്കുന്നതൊന്നല്ല, കണ്ണാടിയെ പ്രകാശിപ്പിക്കുന്നത് സൂര്യന്റെ ആ ചൈതന്യമാണ്. അപ്പൊ അവിടെ ഉണ്ടാവുന്നതോ അതൊരു പ്രതിബിംബം മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടാകുന്നത് ഒരു പ്രതിബിംബം മാത്രം. കണ്ണാടിയിൽ സൂര്യനല്ല ഉണ്ടാകുന്നത്, അവിടെ പ്രതിബിംബമാണ് ഉണ്ടാകുന്നത്. അതുപോലെ പൗർണമി ചന്ദ്രൻ സ്വയം ജ്യോതിയല്ല, സൂര്യ പ്രതിബിംബം മാത്രമാണ്. എന്നാൽ സൂര്യനോ സ്വയം ജ്യോതിസാണ്. സൂര്യന്റെ സഹായത്താൽ മറ്റെല്ലാത്തിനെയും നമുക്ക് കാണാം. എന്നാൽ സൂര്യനെയോ അതിന്റെ സ്വയം പ്രകാശത്താലാണ് നാം കാണുന്നത്. ഇനി ജ്യോതി എന്ന വാക്കിന് അറിവ് എന്നൊരർത്ഥം കൂടി. ജ്യോതി എന്ന വാക്കിന് അറിവ് എന്നർത്ഥം. അങ്ങനെ എടുത്താലോ, നമുക്ക് കണ്ണുണ്ടെങ്കിലേ സൂര്യനെ കാണാൻ പറ്റുള്ളൂ. സൂര്യൻ സ്വയം പ്രകാശമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി കണ്ണുണ്ടെങ്കിലല്ലേ ആ സ്വയം പ്രകാശമായ സൂര്യനെ കാണാൻ പറ്റുള്ളൂ. കുരുടന് സൂര്യജ്യോതി അറിയാമോ? ഇല്ല, കുരുടന് സൂര്യജ്യോതി അറിയില്ല. കുരുടനെ കൊണ്ട് തന്നെ കുരുടനെ കൊണ്ട് കാണിച്ചു കൊടുക്കാനും സൂര്യന് കഴിയില്ല. സൂര്യൻ വിചാരിച്ചാൽ കുരുടനെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ സൂര്യനേക്കാൾ പ്രകാശമായ ഏത്? അതായതാണ് നമ്മുടെ കണ്ണുകളാണ്. സൂര്യനേക്കാൾ പ്രകാശമായതാണ്, സൂര്യനേക്കാൾ ജ്യോതിസ്വരൂപമാണ് നമ്മുടെ കണ്ണുകൾ. അല്ലെങ്കിൽ പറ്റില്ലല്ലോ കാണാൻ. ഇനി അടുത്തത്, കണ്ണ് തുറന്നിരുന്നാലും മനസ്സ് വേറെ ഒരു സ്ഥലത്താണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് എത്രയോ സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്. നമ്മുടെ മുമ്പിൽ കൂടി ചിലപ്പോൾ ചില ആൾക്കാർ കടന്നു പോകും, നമ്മൾ കാണില്ല. അവർ പിന്നീട് പറയും, ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൂടെയാണല്ലോ പോയത്, കണ്ടില്ലേ എന്ന് ചോദിക്കില്ല. ചിലപ്പോ കുറെ നേരം മുമ്പിൽ വന്ന് നിൽക്കും സംസാരിക്കാനായിട്ട്, അപ്പോഴും നമ്മൾ കാണില്ല, നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധയിലായിരിക്കും. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? മനസ്സ് വേറെ സ്ഥലത്താണെങ്കിൽ എന്തുകൊണ്ടാവും? ഈ കാഴ്ച അവിടെ പ്രവർത്തിക്കില്ല. അപ്പൊ ഒന്നും കണ്ടതായി തോന്നുകയില്ല. അതിനാൽ കണ്ണിന് കണ്ണിന്റെ തന്മയെ തരുന്നതാണ് മനസ്സ്. അടുത്ത ആൾ കണ്ണിന് കണ്ണിന്റെ തന്മയെ തരുന്ന ആള് മനസ്സ്. മനസ്സ് കണ്ണിന് ജ്യോതിസായിരിക്കുന്നു. സൂര്യന് ജ്യോതിസായി കണ്ണ്, കണ്ണിന് ജ്യോതിസായി മനസ്സ്. സൂര്യനോ, സൂര്യൻ വസ്തുക്കൾക്ക് ജ്യോതിസായിരിക്കുന്നു. ഇങ്ങനെ നോക്കി വരുമ്പോ മനസ്സ് ശരിക്കും പറഞ്ഞാൽ ജഡമല്ലേ, അനാത്മാവല്ലേ? ആണ്. അങ്ങനെയാണല്ലോ പഠിച്ചിരിക്കുന്നത്. അനാത്മാവായിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അനാത്മാവാണ് മനസ്സ്. മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം ഒക്കെ അനാത്മാക്കളാണ്. അപ്പോ മനസ്സ് ജഡമാണ്. അപ്പൊ അതെങ്ങനെ പ്രവർത്തിക്കുന്നു? മനസ്സ്, ജഡമായ മനസ്സ് എങ്ങനെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അതിന് പ്രവർത്തിക്കുവാനുള്ള ചൈതന്യം കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട്. മനസ്സിന് ചേതനത്വം കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു ചൈതന്യമുണ്ട്. അതാണ് ആത്മാ. മനസ്സിന് അറിവ് കൊടുക്കുന്നത് ആത്മായാണ്. മനസ്സിന് വേണ്ട അറിവ് അത് കൊടുക്കുന്നത് ആത്മാവാണ്. ഒരു സംഭവം, ഒരു സാധനത്തിനെ കാണുമ്പോൾ കണ്ടു, മനസ്സിലാക്കി, ഇങ്ങനെയുള്ള അറിവുകൾ വരുന്നത് ആത്മാവിന്റെ ചൈതന്യം കൊണ്ടാണ്. ആ ആത്മാവ് എങ്ങനെയുള്ള ആളാണ്? അതിനെ വേറെ ആരെങ്കിലും പ്രകാശിപ്പിക്കണോ? അതിന് ഏതെങ്കിലും വേറെ എന്തെങ്കിലും ഉപാധി വേണോ? അത് സ്വതന്ത്രനാണോ? അത് സ്വതന്ത്രനാണ്, സ്വയം ജ്യോതിസാണ്. അതിന് വേറെ ആരും അതിനെ പ്രകാശിപ്പിക്കേണ്ട കാര്യമില്ല. അതാണ് ആത്മസ്വരൂപം. ആത്മാവിനെ ആരും പ്രകാശിപ്പിക്കണ്ട, അത് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അഹം ആത്മസ്വരൂപം. ആത്മാവിന് സ്വയം പ്രകാശിക്കാൻ വേറെ ഒന്നിനെയും ആശ്രയിക്കേണ്ടതില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് അതിന്റെ ആ ശക്തിയെ അറിയുവാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളോട് ഇപ്പൊ ഒരു ഒരു ഉദാഹരണം ചോദിക്കുക, നിങ്ങളോട് ഒരു വസ്തു ഉണ്ടോ എന്നൊരാൾ ചോദിക്കുക എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? നോക്കട്ടെ, ഉണ്ടോ? പേനയുണ്ടോ എന്നാ നോക്കട്ടെ. കയ്യിൽ പേഴ്സ് ഉണ്ടോ? നോക്കട്ടെ, അല്ലേ? എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നോക്കട്ടെ എന്ന് പറയും. അപ്പോ നിങ്ങളിപ്പോ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? നിങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉടനെ എന്ത് പറയും? നോക്കി പറയാമെന്ന് പറയോ? ഇല്ല. ഉണ്ട് എന്ന് പറയാൻ നമുക്ക് വേറെ ഒന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നമ്മളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്നതിന് വേറൊന്നിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നാം ഉണ്ട് എന്നറിയുവാൻ നമുക്ക് കണ്ണു വേണ്ട, ചെവി വേണ്ട, മനസ്സ് വേണ്ട, ഒരു ഇന്ദ്രിയവും നമ്മളുണ്ട് നമ്മുടെ അസ്തിത്വത്തെ മനസ്സിലാക്കി തരുവാനായിട്ട് ഒരു ഇന്ദ്രിയവും വേണ്ട. ജ്ഞാനത്തെ തരുന്ന വേറെ ഒന്നിന്റെയും സഹായം വേണ്ട. ഞാൻ ഉണ്ട് എന്നറിയാൻ വേറെ ഒന്നിന്റെയും സഹായം വേണ്ട, സ്വയം അറിയാം. ഇത് തന്നെ സ്വയം ജ്യോതി. ഇതിന്റെ പേരാണ് സ്വയം ജ്യോതി. സ്വയം അറിയാൻ ശാസ്ത്രം വേണ്ട. ഏതെങ്കിലും ശാസ്ത്രം പഠിക്കണോ, വേദം പഠിക്കണോ? ഒന്നും പഠിക്കണ്ട. ഭഗവത്ഗീത പഠിക്കണോ, ഭാഗവതം പഠിക്കണോ? ഒന്നും പഠിക്കണ്ട. ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയാൻ ഒന്നും പഠിക്കണ്ട, ഒരു കാര്യവും മനസ്സിലാക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏവർക്കും നാം ഉണ്ട് എന്നറിയാം. ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. ആത്മാ സ്വയം ജ്യോതിസാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെയാണ്. പിന്നെ എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ ശാസ്ത്രം വേണം. അതാണ് പഞ്ചകോശ വിലക്ഷണ. നീ അഞ്ചു കോശത്തിന് അപ്പുറമാണ് എന്ന് ശാസ്ത്രം പറഞ്ഞ് മനസ്സിലാക്കി തരും. നീ അഞ്ചു കോശത്തിനും അപ്പുറമാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരാളാണ് ശാസ്ത്രം. ഉണ്ട് എന്നറിയാൻ ശാസ്ത്രം വേണ്ട. ഉണ്ട് എന്നറിയാൻ ശാസ്ത്രം വേണ്ട. ഞാൻ ഉണ്ട് എന്നറിയാമെങ്കിലും ഞാൻ എന്നെ തെറ്റായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അതാണൊരു പ്രശ്നം. ഞാനുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ എന്നെ തെറ്റായിട്ടാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അത് മാറ്റി സ്വയം ആര് എന്ന് തിരിച്ചറിയുവാൻ ശരിക്കും ശാസ്ത്രം തന്നെ വേണം, അല്ലാതെ പറ്റില്ല. കാരണം നമ്മൾ എത്രയോ ജന്മങ്ങളായി, കോടി കോടി ജന്മങ്ങളായി അജ്ഞാനത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വേണം, അല്ലാതെ പറ്റില്ല. ഞാൻ എന്നെ തെറ്റായി മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അത് മാറ്റി സ്വയം ആര് എന്ന് തിരിച്ചറിയാൻ ശാസ്ത്രം വേണം, അല്ലാതെ പറ്റില്ല. പഞ്ചകോശ വിലക്ഷണ എന്ന് പറഞ്ഞാൽ അഞ്ചു കോശത്തിനും അപ്പുറം വേറെയായി യോയമാത്മാ സ്വയം ജ്യോതിഹി പഞ്ചകോശ വിലക്ഷണ. എന്താണ് പഞ്ചകോശ വിലക്ഷണ? അഞ്ചു കോശത്തിനും അപ്പുറം, അഞ്ചു കോശത്തിനും അപ്പുറം വേറെയായി ഇരിക്കുന്നു. സ്വയം ജ്യോതിഹി സ്വതസിദ്ധ, സ്വയം സിദ്ധമായത്, സ്വയം ജ്യോതിയാണ്, സ്വയം സിദ്ധമായതാണ്, ആരുണ്ടാക്കിയതല്ല, സ്വയം ഉണ്ടായതാണ്. എന്നിട്ടോ പഞ്ചകോശ വിലക്ഷണ അവസ്ഥാത്രയ സാക്ഷീസൻ എന്ന് പറയുന്നു. അവസ്ഥാത്രയ സാക്ഷീസൻ, മൂന്നവസ്ഥകളിലും സാക്ഷിയായി, ജാഗ്രത് സ്വപ്ന സുഷുപ്തികളിലും മൂന്നിലും സാക്ഷിയായി. അതായത് കാര്യത്തിൽ സംബന്ധമില്ല, ആ കാര്യവുമായിട്ട് ബന്ധമില്ല, സാക്ഷി മാത്രമാണ്. പക്ഷേ ഇതെല്ലാം കണ്ടവനാണ്, അതായത് സാക്ഷി. കണ്ടവനെയാണല്ലോ സാധാരണ സാക്ഷി എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു കുറ്റകൃത്യം ചെയ്യുന്നത് കണ്ട ആളാണ് സാക്ഷി. അതുപോലെ തന്നെയാണ് ഇവിടെ മൂന്നവസ്ഥകളിലെയും കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ആത്മാ. അതുകൊണ്ട് ആത്മാവിനെ സാക്ഷി, അവസ്ഥാത്രയ സാക്ഷി എന്ന് പറയും. ജാഗ്രത അവസ്ഥയിൽ നടക്കുന്ന എല്ലാത്തിനും സാക്ഷിയാണ് അല്ലേ? ജാഗ്രത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, അതിനൊക്കെ നമ്മൾ സാക്ഷിയാണ്. പിന്നെയോ സ്വപ്നത്തിലും കാണുന്ന എല്ലാത്തിനും സാക്ഷിയാണ് അല്ലേ? സ്വപ്നത്തിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്, ആ കാണുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ കാണുന്ന ആള് ആരാണ്? അതാണ് സാക്ഷി. ആഴ്ന്ന ഉറക്കത്തിലോ അവിടെ അജ്ഞാനത്തിനും ഒന്നും അറിയില്ല, അറിയുന്നില്ല എന്നുള്ള അജ്ഞാനം അവിടെയുണ്ട്, ഒന്നുമേ അറിയുന്നില്ല. ആ അജ്ഞാനത്തിനും സാക്ഷിയായി അവിടെ ഞാനുണ്ട്. അപ്പൊ ഈ മൂന്നവസ്ഥയിലും ഞാൻ എന്ന ആത്മാ സാക്ഷിയായി ഇരിക്കുന്നു. പക്ഷേ നാം വിഷമിക്കുന്നുണ്ട്. സാക്ഷിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാം വിഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? നമ്മൾ ഈ ലോകത്തിലെ ഓരോന്നിനോടും സംബന്ധം വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിഷമിക്കുന്നത്. സാക്ഷിയായിട്ട് മാത്രം വരുന്ന വിഷമം വരില്ല. പക്ഷെ നമുക്കെന്താ പറ്റണേ? നമ്മൾ ശരീരമാണെന്ന് വിചാരിക്കുകയും ചെയ്യും, അജ്ഞാനത്തിൽ കൂടി എല്ലാത്തിനുമായിട്ട് സംബന്ധം വെക്കുകയും ചെയ്യും. ജാഗ്രത അവസ്ഥയിലെ എല്ലാ വിഷയങ്ങളും മായ സംബന്ധം വെക്കുന്നത്, എല്ലാ വിഷയങ്ങളുമായും സംബന്ധം വെക്കുന്നുണ്ട് നമ്മൾ. മായയുടെ ഒരു കളിയാണത്, മായയുടെ പ്രഭാവമാണത്. ജാഗ്രത അവസ്ഥയില് എല്ലാ വിഷയങ്ങളുമായും നമ്മൾ സംബന്ധം വെക്കും. അതാരാണ്? അങ്ങനെ എല്ലാ വിഷയങ്ങളുമായും സംബന്ധം ജാഗ്രത അവസ്ഥയിൽ വെക്കുന്ന ആൾക്കൊരു പേരുണ്ട്. അയാളുടെ പേരാണ് വിശ്വൻ. വിശ്വൻ, ആ ആത്മാവിന്റെ പേരാണ് വിശ്വൻ. എല്ലാ അവസ്ഥയിലും എല്ലാ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളുമായിട്ടും സംബന്ധം വെച്ചിരിക്കുന്ന ആളാണ് വിശ്വൻ. സ്ഥൂല ശരീര അഭിമാനിയായ ഒരാത്മാ, സ്ഥൂല ശരീര അഭിമാനിയായ ഒരാത്മ വിശ്വൻ. ആ അഹങ്കാരമാണ് ജാഗ്രത് അവസ്ഥയിൽ അനുഭവിക്കുന്ന ആള്. ആ അഹങ്കാരം സ്ഥൂല ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജാഗ്രത അവസ്ഥയെ അനുഭവിക്കുന്ന ആളാണ് വിശ്വൻ. അഭിമാനിയാണ്, ശരീരാഭിമാനിയാണ്. ഇനി പിന്നൊരാളുണ്ട് സ്വപ്നം കാണുന്ന ആള്. അയാൾ സൂക്ഷ്മ ശരീരത്തിൽ അഭിമാനം വെച്ചിരിക്കുക. സ്ഥൂല ശരീരം അവിടെ പ്രവർത്തിക്കുന്നില്ല. സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ ഓടുന്നു, ചാടുന്നു, ഇരിക്കുന്നു. എന്തിന് ചിലർ മരിക്കുന്നു പോലും കാണാറ് സൂക്ഷ്മ ശരീരത്തില്, സ്വപ്നത്തില്. അപ്പൊ സ്വപ്നം കാണുന്നത് ആരാണ്? സ്വപ്നത്തിൽ പ്രവർത്തിക്കുന്ന ആരാണ്? സൂക്ഷ്മ ശരീരം. അതിന്റെ പേരാണ്, ആ സൂക്ഷ്മ ശരീരത്തില് അഭിമാനം വെച്ചിരിക്കുന്ന ആളുടെ പേരാണ് ചിതാഭാസൻ. സൂക്ഷ്മ ശരീരത്തില് അഭിമാനം വെച്ചിരിക്കുന്ന ആളുടെ പേരാണ് ചിതാഭാസൻ. അദ്ദേഹം എന്താ ചെയ്യണേ? സൂക്ഷ്മ സ്വപ്ന ലോകത്തെ അനുഭവിക്കുന്നു. അതൊന്നും സ്ഥൂലമല്ല, അവിടെ ഒന്നും സ്ഥൂലമല്ലല്ലോ. അപ്പൊ അവിടെ സൂക്ഷ്മ സ്വപ്ന ലോകത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സൻ എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ? സൻ എന്ന് പറയുന്നുണ്ട്. അവസ്ഥാത്രയ സാക്ഷി സൻ. അങ്ങനെ ഇരുന്നു കൊണ്ട് നിർവികാരഹ, അങ്ങനെ ഇരുന്നു കൊണ്ട് അവസ്ഥാത്രയ സാക്ഷി സൻ നിർവികാരോ നിരഞ്ജനഃ. നിർവികാരഹ, സ്ഥിരമായി ഏറെ സമയം ഇരുന്ന ആൾക്ക് അവിടെ ആരെല്ലാം വന്നുപോയി എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലെ? നിർവികാരഹ, മാറ്റമില്ലാതെ. അപ്പൊ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അമ്പലത്തില്, ഇവിടുത്തെ മണ്ഡപത്തില് ഒരാള്, ആ ഗോപുരത്തിൽ ഒരാൾ ഇരിക്കുന്നു, ഒരു സന്യാസി ഇരിക്കുകയാണ്, രാവിലെ മുതൽ ഇരിക്കുന്നുണ്ട്. അമ്പലത്തിൽ എത്രയോ ആൾക്കാരിങ്ങനെ വന്നു പോകുന്നു, പലരും വരുന്നു പോകുന്നു, ഇദ്ദേഹത്തിന് മുമ്പിൽ കൂടെ എത്രയോ പേര് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച ഒരാൾ ഇതിലെ വന്നോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹം പറയും, ആ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഇപ്പൊ ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇതുവരെ കണ്ടില്ല എന്ന് പറയും. അതേസമയം ഇടയ്ക്കൊന്ന് അമ്പലത്തിൽ തൊഴാൻ പോയിട്ട് വന്ന ഒരാളോട് ഇങ്ങനെ ഒരാളെ കണ്ടോ എന്ന് ചോദിച്ചാൽ അയാൾ എന്ത് പറയും? ഞാൻ പോയിട്ട് വന്നപ്പോ കണ്ടില്ല എന്ന് പറയും. അപ്പോ പറയാൻ പറ്റുന്ന, ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് ആരാണ്? സ്ഥിരമായിട്ട് അവിടെ രാവിലെ മുതൽ ഇരിക്കുന്ന ആ ആള് പറയുന്നതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. കാരണം അദ്ദേഹം അവിടെ രാവിലെ തൊട്ടേ ഉണ്ട്, രാവിലെ തൊട്ട് കുറേ സമയം അടുപ്പിച്ച് അമ്പലം അടയ്ക്കുന്നവർ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ സ്ഥിരമായി ഇരിക്കുന്ന ഒരാൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അയാൾക്ക് മാത്രമേ ആരെല്ലാം വന്നു പോയി എന്ന് പറയാൻ പറ്റുള്ളൂ. എത്ര പേര് വന്നു, ഉദ്ദേശം എത്ര മണിക്ക് എത്ര പേര് വന്നു, മൊത്തത്തിൽ തിരക്കുണ്ടായിരുന്നു, എന്തെല്ലാമായിരുന്നു അവിടെ കാര്യങ്ങൾ എന്നൊക്കെ പറയണമെങ്കിൽ സ്ഥിരമായി ഏറെ സമയം അവിടെ ഇരുന്ന ഒരാൾക്കേ പറ്റുള്ളൂ ആരെല്ലാം വന്നുപോയി എന്നൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. അതുപോലെയാണ് ഈ മൂന്ന് അവസ്ഥകളിലും മാറാതെ ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ, അതായത് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി മൂന്നവസ്ഥയിലും മാറാതെ ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ മാറ്റത്തെ അറിയുവാൻ പറ്റുള്ളൂ. അമ്പലത്തിലിരിക്കുന്ന ആൾക്ക് ആരൊക്കെ വന്നുപോയി എന്നറിയാൻ പറ്റുന്ന ആ വ്യത്യാസങ്ങളെ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ മൂന്നവസ്ഥകളിലും മാറാതെ ഇരിക്കുന്ന ആ ആൾക്ക് മാത്രമേ മാറ്റത്തെ അറിയാൻ പറ്റുള്ളൂ. എന്തെല്ലാം മാറ്റങ്ങളാണ് അവിടെ ഉണ്ടായത് എന്നറിയുവാൻ സ്ഥിരമായി ഇരിക്കുന്ന ഒരാൾക്കേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിർവികാരഹ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ, ആത്മാവിനെ നിർവികാരഹ എന്ന് പറയുന്നത്. മൂന്നവസ്ഥകളിലും അനുഭവം മാറുന്നുണ്ടല്ലോ. ജാഗ്രത അവസ്ഥയല്ല സ്വപ്നത്തില്, സ്വപ്നാവസ്ഥയല്ല സുഷുപ്തിയില്, സുഷുപ്തിയിലെ അവസ്ഥയല്ല ജാഗ്രതയില്. അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു. അവസ്ഥകൾ മൂന്നും മാറി മാറി വരുന്നു. അതുകൊണ്ടാണല്ലോ മൂന്നവസ്ഥ എന്ന് തന്നെ പേര് വന്നേ. ആ മൂന്നവസ്ഥകളിലും അനുഭവം ഒരേ അനുഭവമാണോ? അല്ല. ജാഗ്രതത്തിലുള്ള അനുഭവങ്ങളൊന്നും അല്ല സ്വപ്നത്തിൽ, വേറെ അനുഭവങ്ങളാണ്. സ്വപ്നത്തിലുള്ളതല്ല ജാഗ്രതത്തിലെ അനുഭവം. സുഷുപ്തിയിൽ ഇതൊന്നുമില്ല. അപ്പോ അതും ഒരു തരം അനുഭവം തന്നെയാണ്. സുഖമായി ഉറങ്ങി എന്നൊരു അനുഭവമാണല്ലോ. അപ്പോ ഇതിനെയൊക്കെ അറിയുന്ന ഒരാളുണ്ട്. സുഖമായി ഉറങ്ങി എന്ന് പറഞ്ഞു, ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു, ഞാൻ രാവിലെ കടയിൽ പോയി, അല്ലെങ്കിൽ ഇത് കുളിക്കാൻ പോയി, അമ്പലത്തിൽ പോയി എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ഇതെല്ലാം പറയുന്ന ഒരു ഞാൻ ഉണ്ട്. ആ ഞാന് മാറ്റമൊന്നുമില്ല. ഈ മൂന്ന് സ്ഥലത്തും മൂന്നവസ്ഥയിലും ഞാൻ ഉണ്ടായിരുന്നു. ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും അനുഭവം വേറെ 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 ആയിരുന്നെങ്കിലും അതറിഞ്ഞ ഞാൻ ഒന്ന് തന്നെയാണ്. ഈ മൂന്ന് സമയത്തും ഉണ്ടായിരുന്ന ഒരാൾക്കേ ആ അനുഭവങ്ങൾ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നാം പറയാറുണ്ടല്ലോ. നാം ശരിക്കും സാക്ഷിയാണ്. മൂന്നവസ്ഥകളിലും മാറാത്ത ആളാണ് നാം, മാറ്റം വരാത്ത ആളാണ് നമ്മൾ. അതാണ് നിർവികാരക, അതായത് മാറ്റം ഇല്ലാത്തത്. ഈ ശ്ലോകത്തിലെ യോയമാത്മാ സ്വയം ജ്യോതിഃ പഞ്ചകോശ വിലക്ഷണ അവസ്ഥാത്രയ സാക്ഷീസൻ നിർവികാരോ നിരഞ്ജന സദാനന്ദ സവിജ്ഞേയ ത്വാത്മത്വേന വിപശ്ചിത. അതിൽ നമ്മൾ ഇപ്പോ നിർവികാരക എന്നുള്ള ഭാഗം വരെയാണ് നോക്കിയത്. ബാക്കി കുറച്ചുകൂടെ നോക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നമുക്ക് നോക്കാം. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. കൂടുതൽ തത്വം നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദിച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു.